നമസ്കാരം. സ്വാഭാവികമായി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒട്ടുമിക്ക വിശ്വാസികളും വിശ്വാസമില്ലാത്തവർ പോലും ചിന്തിക്കുന്ന കാര്യമാണ് വിവാഹ പൊരുത്തം എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് അത് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിലും എത്രയെത്ര ഭൗതിക വിദ്യാഭ്യാസം ഉണ്ടാവുമ്പോഴും നമുക്ക് ഇന്നിട്ടിൽ നിന്നും കാണുന്ന അനുഭവങ്ങളെ കൊണ്ട് ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും വളരെയധികം ശ്രദ്ധാപൂർവമാണ് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം പഠനം കഴിഞ്ഞ മുതൽ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും വിവാഹത്തെക്കുറിച്ചിട്ടുള്ള കൃത്യമായ ഒരു ചിന്തകൾ കൊണ്ട് നടക്കാറുണ്ട്. പക്ഷേ അതിലൊക്കെ ഒരു അത്ഭുതം നിങ്ങൾക്കറിയോ, എല്ലാവർക്കും ഇതൊന്നും വേണ്ടതുപോലെ സാധിക്കുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാരിലും പ്രത്യേകിച്ച് ഈ കലിദോഷത്തിന്റെ പ്രത്യേകത എന്നോ അതോടൊപ്പം തന്നെ എന്തോ ഒരു തരത്തിലുള്ള ഒരു ബോധക്കുറവോ എന്നൊക്കെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാര്യം എല്ലാ കൂട്ടർക്കും അബദ്ധങ്ങൾ പറ്റണു. അബദ്ധം പറ്റിയതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് തിരിച്ചറിയാത്രേ. അതെങ്ങനെയാണ് പണ്ട് കാലത്ത് ഇതിങ്ങനെ ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചർച്ചയാണ് നമ്മൾ ചിന്തിക്കുന്ന. നമ്മൾ രാശി രാശിപവശ്യവും മാഹേന്ദ്ര ഗണാഖ്യ ദിനയോനി ഇങ്ങനെ പറയുന്ന 8 തരത്തിലുള്ള പൊരുത്തങ്ങളാണ് പൊതുവെ നമ്മൾ പറയുന്ന നക്ഷത്ര പൊരുത്തം എന്ന് സാമാന്യ ജ്യോത്സ്യന്മാരുടെ അടുത്ത് എല്ലാവരും പോകുന്നത്. ആ 8 എണ്ണത്തിൽ കൂടാതെ തന്നെ പ്രധാനപ്പെട്ട മറ്റ് 2 കൂടിയുണ്ട്, വേദം മധ്യമരജു എന്നുള്ളതാണ്. ഈ മധ്യമരജു വേദം എന്നുള്ളതും അതോടൊപ്പം തന്നെ ദശാസന്ത് എന്നുള്ള അതികഠിനമായതും പാപസാമ്യമായ എന്നുള്ള കഠിനമായതും വളരെ ശക്തിയേറിയതുമായ ദോഷങ്ങൾ. ഇതാണ് സാമാന്യപ്പെട്ടിട്ടുള്ള എല്ലാ ജ്യോത്സ്യന്മാരും ഇന്ന് ജാതക വിശകലനത്തിന് പൊരുത്ത പരിശോധനയിൽ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ എല്ലാവരും അറിയണമെന്നില്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. കുറേ ആൾക്കാർ നക്ഷത്രങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അത്തരത്തിലുള്ള നക്ഷത്രങ്ങളെ ചേർക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് അധികമാരും ശ്രദ്ധിക്കപ്പെടാത്തതായ ഏറ്റവും കഠിനമായ ആ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ആവശ്യകതയുമായ കാമം എന്നുള്ള ഒരു വിഷയമാണ് പൂർത്തീകരിക്കേണ്ടത്. ജ്യോതിഷത്തിൽ ഈ കാമം എന്നുള്ള വിഷയത്തെ പൂർത്തീകരിക്കാൻ നവഗ്രഹങ്ങളിൽ പെടാത്ത രാഹുകേതുക്കൾ എന്നുള്ള അശുഭഗ്രഹങ്ങളും നിഴലായി സഞ്ചരിക്കുന്ന 2 ഗ്രഹങ്ങളെയാണ് കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർപ്പാണാം, ആ സർപ്പാനം അസ്യ അനന്ത, അനന്തൻ എന്നുള്ള ആദിശേഷനിൽ നിന്ന് ആരംഭിക്കുന്ന നാഗ പാരമ്പര്യം ഇന്ന് നമുക്കറിയാം കാളസർപ്പദോഷം എന്നുള്ള രീതിയിൽ നമ്മുടെ ജാതകങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്നു. എല്ലാവരുടെ ജാതകത്തിലും ഈ ഒരു കാളസർപ്പദോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ കേരളത്തിൽ അതധികം വിസ്തരിക്കാറില്ല. കാര്യം ഇത്ര തരത്തിലുള്ള പൊരുത്തം മറ്റുള്ള ഒരു നാട്ടിലും നമുക്ക് കാണാൻ സാധിക്കില്ല. മുൻപ് പറഞ്ഞ രാശി രാശിപവശ്യവും മാഹേന്ദ്രഗണം അതൊക്കെയാണെങ്കിലും വേദവും രജ്ജുവും ദശാസന്തും ഇതൊന്നും എല്ലാ നാട്ടിലും വേണ്ടതുപോലെ പ്രചരിച്ചിട്ടില്ല എന്ന് തോന്നും. പക്ഷേ എല്ലാ നാട്ടിലും കൂടുതലായി ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഉദാഹരണം നോർത്ത് ഇന്ത്യയിലൊക്കെ ധാരാളം കാണാൻ സാധിക്കും, തമിഴ്നാട്ടിലൊക്കെ ധാരാളം ആചരിക്കുന്നതാണ് കാളസർപ്പദോഷത്തിനുള്ള പരിഹാരവും കാളസർപ്പത്തിന്റെ ദോഷത്തെക്കുറിച്ച് ചിന്തിക്കാൻ അറിഞ്ഞിട്ടുള്ളവരും ധാരാളമാണ്. നമ്മുടെ ഇടയിൽ ഇപ്പോൾ അത് കുറവാണ് പറയുന്നത്. കാളസർപ്പദോഷം എന്നാൽ എന്താണ്?
12 രാശികളിൽ ഈ രാഹുകേതുക്കൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, സർപ്പം എന്നൊരു കോളത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏഴാമത്തെ രാശിയിലാണ് ശിഖി എന്നുള്ള പേര് നിങ്ങൾക്ക് കാണാം. തലയും വാലുമായി കൃത്യമായി 6-7 രാശികളിൽ എപ്പോഴും തുടർച്ചയായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഗ്രഹങ്ങളെയും എന്തിനു പറയണു, കാലാങ്കാനിവര അങ്കനമുഖ, ആ ഒരു കാലപുരുഷനാകുന്ന 12 രാശികളിലേക്ക് ഏറ്റവും കൂടുതൽ രാശികളിൽ ക്ഷേത്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന 2 ഗ്രഹങ്ങളാണ് രാഹുവും കേതു. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യന്റെ ജാതകത്തിലെ എല്ലാ ഫലത്തെയും രാഹുകേതുക്കൾ വളരെ ഗൗരവമായ തോതിലാണ് നിശ്ചയിക്കപ്പെടുന്നത്. നമ്മൾ പറയാറുണ്ട് മഹാവ്യാഴം, മഹാശനീശ്വരൻ, അതോടൊപ്പം തന്നെ ചൊവ്വ, രാഹുകേതുക്കളാണ് നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ വിധി നിർണയത്തെ പ്രാപ്തനാക്കുന്ന ഗ്രഹങ്ങൾ. ഇന്നിവിടെ പറയാൻ വേണ്ടി പോകുന്നത് സ്ത്രീ ജാതകത്തിലും പുരുഷ ജാതകത്തിലുമുള്ള കാളസർപ്പദോഷം കൊണ്ട് എത്രയോ പേരുടെ ദാമ്പത്യ ജീവിതത്തിലാണ് ക്ലേശങ്ങൾ വന്നിട്ടുള്ളത്. ഇന്നിത് പറയാൻ തന്നെ കാരണം, ഇപ്പോൾ ഒരു സപരിവാര സർപ്പബലി ഇവിടെ ഇല്ലത്ത് വെച്ച് കഴിച്ച് ആ ഒരു പരിഹാരം ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് തോന്നിയത് ഇങ്ങനൊരു വീഡിയോ നമുക്ക് ചെയ്യണം. അത് കാര്യം അതൊരു ജാതക പരിശോധനയ്ക്ക് ശേഷം അവർക്കതിനെ തിരിച്ചറിഞ്ഞ് ചെയ്തിട്ടുള്ള ഒരു പരിഹാരമാണ്. അപ്പോൾ ആ നാഗദുരിതത്തെ ഏതൊരു പുരാണാദികളിൽ ഇല്ലേ, പുരാണേഷു അഭിനവം എന്നാണ് പുരാണങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള ഈ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരേ ഒരു ദേവതാ സങ്കല്പം എന്നുള്ളത് ഒരു തരത്തിലുള്ള വിവിധ ലിംഗ പിതാഭിമാന, ഒരു തരത്തിലുള്ള ലിംഗങ്ങളിലേക്കും മാറ്റപ്പെടാതെ അന്നും ഇന്നും ഒരുപോലെ ഒരു സങ്കല്പം നമ്മൾ കാണുന്നത് മഹാവിഷ്ണുവിനെയല്ല, മഹാദേവനെയല്ല, ഭഗവതിയല്ല. ഇവർക്കൊക്കെ യുഗങ്ങൾക്കനുസരിച്ച് ആ രൂപത്തിലും ആ പ്രാർത്ഥനാ സങ്കല്പത്തിലും മാറ്റം വരുന്നുണ്ട്. ഒരിക്കലും മാറ്റം വരാത്തതാണ് വേദകാലത്ത് മുതൽ ഈശ്വര സങ്കല്പത്തിൽ ഏറ്റവും പ്രധാനമാണ് ധർമ്മദൈവം നാഗം ച ഭാസ്കര. അതിൽ ഈ നാഗങ്ങൾ എന്ന് പറയുന്ന നേരത്തെ നമ്മൾ പറഞ്ഞു അസ്യ അനന്ത, സാക്ഷാൽ ആദിനാരായണനാകുന്ന 1000 പണങ്ങളോട് കൂടിയതായുള്ള ആ ഏതൊരനന്തനാണോ ഈ എല്ലാ നാഗങ്ങളുടെയും ഒരു ആധാരമൂർത്തിയായിട്ട് വർത്തിക്കുന്നത്. അതെന്തിനെ പ്രതിനിധീകരിക്കണു എന്നാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ആദ്യ സൃഷ്ടിയിലുണ്ടായ ഒരു സ്വരൂപമാണ് ആദിനാരായണൻ. അതായത് ഇന്ന് പത്മനാഭനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ആ പത്മനാഭൻ ശയിക്കുന്നതായിട്ടുള്ള ആ മെത്തയായിട്ടുള്ളതാണ് ഈ നാഗങ്ങളുടെ അടിസ്ഥാന സ്വരൂപം. അത് പണ്ടുകാലത്ത് പുരാണങ്ങളിൽ പരാമർശിക്കും. പരീക്ഷിത്ത് എന്ന രാജാവിന്റെ മകൻ ജനമേജയൻ സർപ്പസത്രയാഗം നടത്തി എല്ലാ തരത്തിലുള്ള നാഗങ്ങളെയും ചുട്ടൊടുക്കി ചുട്ടെരിച്ച് കളഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എല്ലാ കാമങ്ങൾക്കും ഭംഗം സംഭവിച്ചു എന്നും അദ്ദേഹത്തിന്റെ ജീവിതം ആകെ താറുമാറായി എന്നും നമുക്ക് ആ പുരാണങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനമേജയൻ ആദ്യം ചെയ്തിട്ടുള്ളതാണ്, അതായത് പുരാണങ്ങളിലും കൂടി പ്രതിപാദിച്ചിട്ടുള്ള ഒരേ ഒരു താന്ത്രിക വൈദിക കർമ്മമാണ് സർപ്പബലി എന്നുള്ളത്.
അത് ഇന്നത്തെ കാലത്ത് ചെയ്യുന്നത് ഈ കാളസർപ്പദോഷം എന്നുള്ള മഹാവ്യാധി മാറുന്നതിനാണ്. നാം അറിയാതെ നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ ഈ ഒരു ദോഷങ്ങൾ വന്നു ചേരുകയാണ്. നമ്മുടെ കുട്ടികളുടെ വിവാഹ ജീവിതത്തിന് മുന്നേ തന്നെ ഈ കാളസർപ്പദോഷം എന്നുള്ളത് അറിവില്ലായ്മ കൊണ്ട്, അശ്രദ്ധ കൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് പലതും അവർ സെലക്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. അതൊരു കാലത്ത് അത് തിരിച്ചയക്കാനും പറ്റുന്നില്ല, അതിൽ നിന്നൊന്നും ഊരി വിട്ടിട്ട് വരാനും സാധിക്കുന്നില്ല. ഒന്നോ രണ്ടോ പേരല്ല, എത്രയോ പേര് ഇന്ന് കാണുന്ന ജീവിതത്തിൽ ഇതൊന്നും മനസ്സിലാവില്ല. ഇവരുടെയൊക്കെ ഉള്ളിൽ കഠിനമായ അഭിനയത്തിനുള്ള ഒരു തിരക്കിലാണ്. കാരണം ദാമ്പത്യ ജീവിതം ഇന്ന് നേരെയായി പോവുക എന്നുള്ളത് കലിയുഗത്തിൽ വളരെയധികം ദുഃഖമാണ്. അതിലേറ്റവും ഒരു പരിധിയോളം, അതിലൊരു പരിധിയോളം പ്രാധാന്യം ഈ കാളസർപ്പദോഷത്തിനുണ്ട് എന്നുള്ളത് പറയാനാണ് ഈ ഒരു വീഡിയോ. സ്വതവേ നമ്മൾ കേട്ടിട്ടുള്ള ചൊവ്വാദോഷം എന്നോ അതോടൊപ്പം തന്നെ മറ്റുള്ള മംഗല്യദോഷങ്ങളെന്നൊന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവാം. കാളസർപ്പദോഷം അറിഞ്ഞാൽ മാത്രം പോരാ, അതിന് വിധിയാവണ്ണം സർപ്പബലി പരിഹാരങ്ങൾ ചെയ്ത് യഥാശക്തി അതിനെ സമർപ്പിക്കാൻ സാധിക്കുന്ന വളരെ ചൈതന്യവത്തായിട്ടുള്ള സ്ഥലങ്ങളിലാണത്. ഈ സർപ്പത്തിന്റെത് വളരെയധികം പ്രത്യേകതകൾ ഉള്ളതാണ് ഈ സർപ്പപൂജ എന്നുള്ളത്. നിങ്ങൾക്കിത് കാണും, കേൾക്കുമ്പോഴും മനസ്സിലാവും. ഇപ്പോൾ മണ്ണാറശാലയാവട്ടെ, വെട്ടിക്കോട്ടാവട്ടെ, പാമ്പുമേക്കാട് ഇല്ലത്താവട്ടെ, പാതിരശ്ശേരി മനയിലാവട്ടെ, ഇങ്ങനെ കേരളത്തിലെ ഉടനീളം ഉള്ള എല്ലാ ബ്രാഹ്മണന്മാരും നാഗോപാസന ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ വേണ്ടതുപോലെ വിധിയാവണ്ണം പൂജിച്ചിരുത്തുന്ന അവർ ഉപാസന പദ്ധതിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളവർ ഈ പറഞ്ഞ ആൾക്കാരിലാണ്. അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ തന്നെ ഈ ഒരു ദോഷപരിഹാരത്തിന് നമ്മൾ ചെല്ലണം. എല്ലായിടത്തും അല്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ചെയ്ത് അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലെത്തി അതിനെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കണം. ധർമ്മദൈവം ച നാഗം ച ഭാസ്കര. നമ്മുടെ പുരാണങ്ങളിൽ നമുക്ക് ഉപദേശിച്ചു തരുന്നതായ മൂന്ന് ഋണങ്ങളിൽപ്പെട്ട ഏറ്റവും കാമപൂർത്തീകരണത്തിന് വേണ്ടുന്ന ഋണമാണ് ഈ കാമ ഭാവത്തിലുള്ള സർപ്പകേതുക്കളെ നല്ലതുപോലെ പ്രസാദിപ്പിക്കുക. ആയില്യം നക്ഷത്രത്തിന് പൂജ ചെയ്യുക. അതോടൊപ്പം തന്നെ നാഗ പഞ്ചമി ദിവസം വ്രതങ്ങളെടുത്ത് പരിപാലിക്കാൻ സാധിക്കുക ഭക്തിയോടുകൂടി. നിത്യവും നിദാനത്തിലും ഈ രാഹുകേതുക്കളെ, രാഹുവായിട്ടുള്ള ഈശ്വരനെയും കേതുവായിട്ടുള്ള ഈശ്വരനെയും സർപ്പങ്ങളെയും ആരാധിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതുവഴി നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ, വികാര വിചാരങ്ങൾ, ഏതൊരു ശരീരത്തിലാണോ ഇരുന്നിട്ട് ചിന്തിക്കുന്നത് അതുവഴി നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സറിഞ്ഞ് നമുക്ക് വേണ്ടതിന് ഇല്ലേ. ഒരു വിവാഹത്തിലേക്ക് ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും കടക്കുമ്പോൾ പഠിപ്പിൻ്റെ കാര്യമാണ് അവർ നോക്കുക, സമ്പത്തിൻ്റെ കാര്യമാണ് കുടുംബക്കാർ നോക്കുക, ഇതൊക്കെ ആയിരിക്കാം. എങ്കിൽ ആരും ആത്യന്തികമായിട്ട് ഇത് തമ്മിലൊക്കെ സാമ്യതയുണ്ടോ എന്ന് നോക്കാറില്ല. എൻ്റെ കുട്ടിക്ക് വേണ്ടതിലധികം പഠിപ്പുണ്ട്, ഇനി അതിൽ നിന്ന് മുകളിലോട്ട് അതിനൊരു സാമ്യമായിട്ടുള്ളതിനെ ചേർക്കാൻ സാധിക്കണം. അവനവൻ്റെ അർഹതയ്ക്കനുസരിച്ചുള്ളവരെ ചേർക്കാൻ സാധിക്കണം. അമിതമായ ധനമുള്ളവരോടൊപ്പം ചേർക്കരുത്, ധനം ഇല്ലാത്തവരോടൊപ്പം ചേർക്കരുത്. ഇങ്ങനെയൊക്കെ പുരാണങ്ങളിൽ നമുക്ക് കൃത്യമായ വിദ്യാവയോ ദ്രവിണധാമ ആത്മതുല്യം. ഇത്രയും കാര്യങ്ങൾ ഭൗതികമായി ഒത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയെ സ്നേഹിക്കാനും ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാനും പാടുള്ളൂ. കുടുംബങ്ങൾ തമ്മിലും വയസ്സുകൾ തമ്മിലും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം തമ്മിലും ധനത്തിൻ്റെ കാര്യത്തിലും മനസ്സുകൾ തമ്മിലും ഒരുപോലെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പൊരുത്തങ്ങൾ നേരെയാവുക. അത്തരത്തിലുള്ള ആ ഒരു ഭാവന നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ തന്നെ, ആ ഒരു ധാർമ്മിക ബോധം വരണമെങ്കിൽ തന്നെ വളരെയധികം മറ്റുള്ള ഗ്രഹങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് നാം അറിയാതെ നമ്മളെ ഏറ്റവും അധികം കാമവിഷയങ്ങളെ, നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ് രാഹു കേതുക്കൾ എന്നുള്ള ഗ്രഹങ്ങളായിട്ടല്ല വ്യാഖ്യാനിക്കുക. പുരാണങ്ങളിൽ രാഹു കേതുക്കളുടെ ഉത്ഭവത്തെക്കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിലൊക്കെ കഥ പറയും. അത്തരത്തിലുള്ള കഥ പറയാനുള്ള ഒരു സമയമില്ലാത്തത് കൊണ്ടാണ്. ഏതായാലും രാഹുകേതുക്കളുടെ ഈ സർപ്പ പരിഹാരം എന്നുള്ളത് ജാതകത്തിൽ എന്തുകൊണ്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സർപ്പദോഷം എന്നുള്ളത് ജാതകത്തിൽ കാളസർപ്പദോഷം എന്നുള്ളത് വളരെയധികം ശ്രദ്ധയോടെ നിങ്ങൾ നിശ്ചയിക്കേണ്ടതാണ്. അത് പൂർത്തീകരിച്ച് അല്ലെങ്കിൽ അത് ഉറപ്പിച്ചതിന് ശേഷം മാത്രം വിവാഹ പൊരുത്തങ്ങളിലേക്ക് നടക്കാൻ സാധിക്കുക, വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾക്ക് സാധിക്കുക. അത് പറയാൻ കാരണം ചെറുപ്പത്തിൽ തന്നെ കുട്ടികളുടെ ജാതകത്തിൽ ഇത് വളരെയധികം ആവശ്യമായിട്ടുള്ളതാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിലും മറ്റൊക്കെ തടസ്സങ്ങളൊക്കെ ഇതിൻ്റെ ആത്യന്തിക കാരണം ഈ കാളസർപ്പദോഷമാണ്. സന്താന വിഷയത്തിൻ്റെ ആത്യന്തിക കാരണവും നിങ്ങൾക്കറിയാം, ഈ നാഗദോഷം തന്നെയാവാനാണ് സാധ്യത. അത്തരത്തിലുള്ള ഈ ദോഷങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കാൻ ഈ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ചെയ്തിട്ടുള്ളത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മോടൊപ്പം ചേരുക. നന്ദി, നമസ്കാരം.